അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. തെറ്റുകളെ കൂട്ടത്തിൽ ചില തെറ്റുകളുണ്ട്, അതിൻ്റെ ഗൗരവം വളരെയധികം വലുതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരം തെറ്റുകൾ ചെയ്യുന്ന വ്യക്തികൾക്ക് ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ അതിനുള്ള ശിക്ഷ അള്ളാഹു നൽകും. എന്നാൽ ദുനിയാവോടുകൂടെ അതിനുള്ള ശിക്ഷ തീരുന്നില്ല, ആഖിറത്തിൽ വേറെയും ശിക്ഷ അവർക്ക് ലഭിക്കും. അതിന് മാത്രം ഗൗരവമുള്ള ചില തെറ്റുകളെ സംബന്ധിച്ച്, അതിൻ്റെ ഗൗരവത്തെ സംബന്ധിച്ച് ഹബീബായ സയ്യിദുൽ വുജൂദ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം തെറ്റുകൾ നമ്മൾ സംഭവിക്കാതിരിക്കാൻ, അത്തരം തെറ്റുകൾ നാം ഈ അകപ്പെടാതിരിക്കാൻ മുന്നറിയിപ്പ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നൽകിയതായി കാണാൻ കഴിയും. കാരണം അത്തരം തെറ്റുകൾ ഒരിക്കലും അകപ്പെടാതെ അതിന് രക്ഷപ്പെടാൻ ഈ ഉമ്മത്തിന് സാധിക്കണം. അതിനവരുടെ മനസ്സ് നന്നാവണം, ശരീരം ശുദ്ധിയാകണം. ആരോടും വിദ്വേഷമോ വൈരാഗ്യമോ വെറുപ്പോ ഹസദോ ഒന്നുമില്ലാത്ത നല്ല മനസ്സിൻ്റെ ഉടമകൾക്ക് മാത്രമാണ് ഇത്തരം തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഇത്തരം ഈ ഹദീസുകൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. മഹാനായ ഇമാം അബൂദാവൂദ് റളിയല്ലാഹു തആല അൻഹു അബൂബക്കർ ബിൻ ഉഫൈ ബിൻ ഹാരിസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നതായി കാണാം. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മാ മിൻ ദംബിൻ അജ്ദറു അൻ യുഅജ്ജിലല്ലാഹു തആല ലിസാഹിബിഹി അൽ ഉഖൂബത ഫിദ്ദുനിയാ മഅ മാ യദ്ഖിറു ലഹു ഫിൽ ആഖിറ. ഒരു തെറ്റ്, ഒരു ശിക്ഷ, ആ ഒരു തെറ്റിനുള്ള ശിക്ഷ ദുനിയാവിൽ വെച്ചുകൊണ്ടും അള്ളാഹു തആല നൽകുന്നു, അതോടൊപ്പം ആഖിറത്തിലേക്കും അതിന് ശിക്ഷ അള്ളാഹു തആല മാറ്റിവെക്കുന്ന വളരെയധികം ഗൗരവകരമായ തെറ്റ്. എന്നിട്ട് അവിടെ വിശദീകരിച്ച് പഠിപ്പിച്ചു തന്നു. ഒന്നാമത്തെ കാര്യം എന്താണ്? മിസ്ലുൽ ബഗി, അക്രമം. ഒരാൾ ആക്രമിച്ചിട്ടുണ്ട്, ഒരാളെ ശാരീരികമായി വേദനിപ്പിച്ചിട്ടുണ്ട്, മാനസികമായി പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്, വാക്കുകൊണ്ട് അയാളെ നോവിച്ചിട്ടുണ്ട്, അയാളെക്കുറിച്ച് ഗീബത്തും നമീമത്തും ഫിത്നയും ഫസാദും ഹസദുമൊക്കെ പറഞ്ഞുണ്ടാക്കി അയാൾക്ക് അള്ളാഹു തആല നൽകിയ നിഅമത്ത് അത് നീങ്ങിക്കിട്ടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അയാളെ പേരിലില്ലാത്ത എല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കി അയാളെ മാനസികമായി പ്രയാസപ്പെടുത്തിയവൻ, ശാരീരികമായി ഉപദ്രവമേൽപ്പിച്ചവൻ, അദ്ദേഹത്തിന് സമ്പത്തിനും മക്കൾക്കുമൊക്കെ എതിരെ അദ്ദേഹം പ്രവർത്തിച്ചു. ഇങ്ങനെയൊക്കെ അക്രമം ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, ഈ അക്രമകാരികളായ ആളുകൾക്കുള്ള ശിക്ഷ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ അവർ നൽകുകയും അവർ അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. നാളെ ആഖിറത്തിലോ അതിൻ്റെ ഗൗരവകരമായ ശിക്ഷ പറയേണ്ടതില്ലല്ലോ, നരകത്തിലായിരിക്കും അവർക്കുള്ള ശിക്ഷ അള്ളാഹു തആല നൽകപ്പെടുന്നത്. മറ്റൊന്ന് വഖത്തിഅത്തുർ റഹിം, കുടുംബബന്ധം മുറിച്ചു കളയുക എന്നുള്ളത് വളരെയധികം ഗൗരവത്തോട് മനസ്സിലാക്കേണ്ടുന്ന ഒന്നാണ്. ജ്യേഷ്ഠാനുജന്മാർ, അതുപോലെ തന്നെ ആങ്ങളെ പെങ്ങന്മാർ വളരെ സന്തോഷത്തോടെ സ്നേഹത്തോടുകൂടെ അവർ കഴിഞ്ഞിരുന്ന, അങ്ങനെ അവർ വലുതായി വിവാഹമൊക്കെ കഴിഞ്ഞു, പുതിയ കുടുംബമായി കഴിയുമ്പോൾ അന്യ വീടുകളിൽ നിന്നും വന്ന ചില സ്ത്രീകൾ അവർ ജ്യേഷ്ഠാനുജന്മാർക്കിടയിൽ പരസ്പരം വിള്ളലുണ്ടാക്കി അവർ സ്നേഹബന്ധങ്ങൾ തകർത്ത് കളയുന്നത്ര സ്വഭാവികളായ സ്ത്രീകളെ കാണാൻ കഴിയും. അപ്രകാരം തന്നെ ചില പുരുഷന്മാരെയും കാണാൻ കഴിയും. ജ്യേഷ്ഠനും അനുജനും അതുപോലെ തന്നെ ആങ്ങള പെങ്ങന്മാർ സന്തോഷത്തോടുകൂടെ കഴിഞ്ഞപ്പോൾ പെങ്ങളുടെ ഭർത്താവ് അളിയനായി കടന്നു വന്നവൻ അവൻ ഈ സ്ത്രീയുടെ സഹോദരന്മാർക്കിടയിൽ അല്ലെ അവൾക്കും സഹോദരന്മാർക്കിടയിൽ എല്ലാ കഥകൾ പറഞ്ഞുണ്ടാക്കിയവരെ പരസ്പരം വെറുപ്പിച്ച് ഭിന്നിപ്പിക്കുന്ന സ്വഭാവികളായ ആളുകൾ, അത്തരം ആളുകൾ. അതുപോലെ തന്നെ ജ്യേഷ്ഠാനുജന്മാർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങിക്കഴിയുക, കുടുംബബന്ധം മുറിച്ചു കളയുക, മാതാപിതാക്കൾക്കിടയിലും മക്കൾക്കിടയിലും കുടുംബബന്ധം മുറിച്ചു കളയുക, ഇങ്ങനെ തുടങ്ങിയിട്ട് കുടുംബങ്ങൾ പരസ്പരം അകൽച്ചയുണ്ടാക്കുന്ന പ്രവർത്തനം ആര് ചെയ്യുന്നുവോ അവൻ ദുനിയാവിൽ വെച്ചുകൊണ്ട് അനുഭവിക്കും. തീർന്നില്ല, അവർക്കുള്ള ശിക്ഷ ആഖിറത്തിലും ഉണ്ടാകുമെന്ന് ഈ ഹദീസ് വ്യക്തമായി നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആൻ തന്നെയും ഇതിൻ്റെ ഗൗരവം പല സ്ഥലങ്ങളിലായി നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദീനനുസരിച്ച് പരസ്പരം വിട്ടുവീഴ്ചകൾ ചെയ്ത് സന്തോഷത്തോടെ സൗഹാർദ്ദത്തോടുകൂടെ കഴിഞ്ഞുകൂടാൻ, നല്ല നിലക്കുള്ള കുടുംബബന്ധം, കുടുംബ ജീവിതം കെട്ടിപ്പടുക്കാൻ, സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.